ആ ഹലോ, കണ്ണാടി നോക്കിയോണേ. അപ്പോൾ ഞാനിതിനു മുമ്പ് ഒരു കുറച്ച് നാൾ ഒരു വർഷം മേളിലായിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു നമ്മുടെ ഈ ഈ പ്രോഡക്റ്റിൻ്റെ. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ടിപ്പോൾ കുറച്ച് കാലമായി. അപ്പോൾ ഇതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഫിലിപ്സിൻ്റെ പവർ സൈക്ലോൺ. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഇതിനെപ്പറ്റി. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് വീഡിയോ ഇട്ടാക്കുന്നത്. ഇത് പവർ പ്രോ കോമ്പാക്റ്റ് ആയിരത്തി തൊള്ളായിരം watts high suction power two year guarantee. ഇതാണ് ഇതിൻ്റെ ഓപ്ഷൻ. ഇതിനേറെ എനിക്ക് തോന്നുന്നൊരു ഏഴായിരം രൂപയ്ക്കാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ചത്. ഓക്കെ, അപ്പം ഇതിൻ്റെ നീളം നീളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത് നമ്മളൊരു അഞ്ച് മീറ്ററാണ് അവിടെ മെയിൻ പ്ലഗ് മെയിൻ സ്വിച്ച് ഇത് മെയിൻ പതിനാറ് ആമ്പിയറിൻ്റെ പ്ലഗിലാണ് കുത്തിയേക്കുന്നത്, അതിലേ കയറത്തുള്ളൂ. അതേന്ന് നീളത്തിൽ അത്യാവശ്യം ഇതിൻ്റെ ഇരട്ടി ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു സംഭവം ഇത് അത്രയും തന്നെ നീളമുണ്ട്. അപ്പോൾ നമുക്കൊരു പത്ത് മീറ്റർ കിട്ടിയില്ലെങ്കിലും എന്നാലും അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഏകദേശം നമുക്ക് ആ റൂമിൽ നിന്ന് ഇപ്പറേ ഇങ്ങേറ്റം വരെ നമുക്ക് അടി അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് ഇതിൻ്റെ ഒരു നല്ലൊരു സവിശേഷതയാണ്. പിന്നെ അടിപൊളി ഈ വാക്വം ക്ലീനറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ഈ ഒരു ഇതൊരു ടയറാണ്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഈ ടയറ്, ഇതൊരു ടയർ കാണിച്ചു തരാം. ഈ ടയർ കണ്ടോ, ഈ ടയർ മേളിലോട്ട് വരും. മേളിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ ഇങ്ങനെ ഒരു ഒരു റബ്ബറിൻ്റെ ബുഷുണ്ട്. അപ്പോൾ ഈ ബുഷ് ഈ ബുഷിൻ്റെ ഇതിൻ്റെ മേളിൻ്റെ മേളിൽ വരും ഇത് സംഭവം. ആ ഇത് കേട്ടോ, ഇതിൻ്റെയൊക്കെ ഇത് ഇതായിരിക്കും പിന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞാൽ പൊടി പൊടി നല്ല അടിപൊളിയായിട്ട് ഇന്ന് സക്ക് ചെയ്ത് കയറും. അതിപ്പോൾ ഇവിടെ ആണെങ്കിലും അതെങ്ങനെ കയറുന്ന അറിയത്തില്ല, പക്ഷേ ഇവിടെ പൊടി സക്ക് ചെയ്ത് കയറും. നോർമൽ പൊടികൾ. അതേ സമയത്ത് ഈ പറ്റി പിടിച്ചിരിക്കുന്ന പൊടിയുണ്ട്, നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കി കഴിയുമ്പോഴത്തേനും ഉള്ള കാണുന്ന പൊടി, ആ പൊടിയാണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് വെച്ച് കഴിഞ്ഞ ശേഷം ഇത് പിന്നെ റൊട്ടേറ്റബിൾ കേട്ടോ, നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം കണ്ടോ. ഇത് നമുക്ക് ഏത് രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാം, ആ അത് ഞാൻ പറയാം. അപ്പോൾ ഇതിങ്ങനെ മുകളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആണെങ്കിൽ ഈ പൊടി ഫുള്ളായിട്ട് ഈ പറ്റി പിടിച്ചിരിക്കുന്ന പൊടി പൊടിയുണ്ടല്ലോ, നമ്മൾ തൂത്താൽ മാത്രം പോകുന്ന പൊടി ആ ഫി നിലത്ത്, അത് നല്ല അടിപൊളിയായിട്ട് പോകും തൂ തൂത്താൽ മാത്രം. ഇത് ഇതിൻ്റെ ഒരു നല്ലൊരു അടിപൊളി ബെനിഫിറ്റാണ്. പിന്നെ ഈ റൊട്ടേഷൻ കൊടുത്തേക്കുന്നത് നമുക്ക് മൂലയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് നേരെ പോയിട്ട് ഇത് ഇത് ഇവിടെ ഇങ്ങനെ തിരിച്ച് കഴിയുമ്പോഴത്തേനും കാണിച്ചു തരാം, ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇപ്പം നേരെ അല്ലേ, നമുക്കിങ്ങനെ ആ കറക്റ്റ് മൂലയിലോട്ട് ചേർത്ത് സക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇതിൻ്റെ അകത്ത്. ഇനി ഞാൻ ഇതിൻ്റെ ആ ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടാണ് ഇത് ഓൺ ചെയ്യുന്നത്. ഇത് ഓൺ ചെയ്യണം. ഇത് ഞെക്കിക്കഴിഞ്ഞാൽ വയറ് സ്പ്രിങ് ആണ്, അകത്തോട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കയറി പോകുകയാണ് ഇത് ഞെക്കിക്കഴിഞ്ഞാൽ. ആ ഓൺ ചെയ്യുന്നതിന് മുമ്പ് ഇത് ഇതിൻ്റെ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതൊരു പ്രൊമോഷനൊന്നുമില്ല കേട്ടോ, നമ്മൾ വീട്ടിലെടുത്തു ഒരു കൊല്ലമായി. എനിക്ക് തോന്നുന്നൊരു കുറഞ്ഞ ഒരു മുപ്പത് തവണ നാൽപ്പത് തവണ എങ്കിലും നമ്മൾ ഞങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് ഏകദേശം കേട്ടോ, കാരണം നാൽപ്പത് തവണ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ മേടിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ സാധനം പ്ലാസ്റ്റിക്കാണ്. അപ്പം ഇതിങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് സോറി ഇത് ഇത് ഇതിൻ്റെ അകം ഇപ്പം നമ്മൾ നമ്മൾ സക്ക് ചെയ്തെടുത്താണ്. ഒരു ദിവസമല്ല കേട്ടോ, പല ദിവസത്തെയാണ്.
ഇതിങ്ങനെ നമ്മൾ ഞെക്കി കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് പൊക്കിങ് എടുക്കാം. ഇത് ടോട്ടലി പൊക്കിങ് എടുക്കാം. ഞാൻ പൊക്കുന്നില്ല. ഈ സാധാരണ നമ്മൾ കുറഞ്ഞ പൈസയുടെ മേടിക്കാൻ പോയാൽ കുഴപ്പമില്ല. ഞാനത് ബാഗാണ്, തുണിയുടെ ബാഗാണ്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബാഗ്, അത് നശിച്ചു പോകും. പിന്നെ അതിൻ്റെ പുറകെ നടക്കണം, അത് മേടിക്കാൻ പോകണം, അങ്ങനെ പല പ്രശ്നങ്ങൾ. ഇതാകുമ്പോഴത്തേനും അൺലിമിറ്റഡാണ്, എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരുന്നോളും. നല്ല അടിപൊളി സാധനമാണ്, വാഷ് ചെയ്യാൻ നമുക്ക് എല്ലാം ഓക്കെ. ഇത് ഓക്കെ, ഓൺ ചെയ്ത് കാണിച്ചിട്ട് ഞാൻ നമ്മൾ ഓൺ ചെയ്തേക്കുവാണ്. കേൾക്കാമോന്ന് അറിയത്തില്ല. നല്ല പക്ഷേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് നമുക്കിത് ഞാൻ നേരെ നിൽക്കും. അപ്പോൾ നേരെ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്മൾ അലക്കാൻ അല്ല എന്താ പറയുന്നത്, ഈ കുനിയാൻ നിൽക്കണ്ട. പിന്നെ ഈ ഒരു സാധനം ഉണ്ടോ, ഇതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാം. അത് ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇതിൻ്റെ ഒരു സൗണ്ട്. പിന്നെ ഇതിൽ ഇവിടെ ഇവിടെ ഈ ഹോൾ എന്തിനാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വല്ലതും വെക്കാനോ വല്ലതുമായിരിക്കും, അറിയത്തില്ല. ഇവിടെ ഇങ്ങനെ ഹോൾ കൊടുത്തേക്കുന്നത്, ഈ സാധനം കൊടുത്തേക്കുന്നത് എന്തിനാണെന്ന് അറിയത്തില്ല. ചിലപ്പം ഇതിൻ്റെ വേറെ ഒന്ന് രണ്ട് സാധനം തന്നിട്ടുണ്ട്, അത് ഫിക്സ് ചെയ്യാനാണെന്ന് അറിയത്തില്ല. പിന്നെ നമുക്കിത് ഇവിടെ ഇവിടെ ഈ ജോയിൻറ്റ് നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇത് ഇത് താഴോട്ട് ഫുള്ള് ഫുള്ളായിട്ട് പോരും, ഇത് താഴോട്ട് ഫുള്ളായിട്ട് പോരും. ഇവിടെ ഇവിടെ നിന്ന് ഊരാം, ഇവിടെ നിന്ന് ഊരാം. ഇതൊന്ന്, ഇതൊരു പീസ്, രണ്ട്, ഇത് മൂന്നാമത്തെ പീസ്. പിന്നെ വേറെ പീസ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ഇത് അതേ വെക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് മൂന്നാമത്തെ പീസ്. ഇത് ഹൈ ആയിട്ട് ഇങ്ങനെ ഈ ജനലിൻ്റെയൊക്കെ സൈഡിൽ കൂടെ നമുക്ക് എടുക്കാൻ പറ്റും പോയിൻ്റ് ചെയ്ത്. ഇത് അങ്ങനെ മൂന്നെണ്ണമാണ്. അപ്പം ആർക്കെങ്കിലും കാണണമെങ്കിൽ എന്തായാലും നിങ്ങൾ ഇത് ഞാൻ ഞാനൊരിക്കലും ഇത് വാങ്ങണമെന്ന് സജസ്റ്റ് ചെയ്യല. പക്ഷേ നിങ്ങൾ ഏത് വാങ്ങിയാലും ഈ പറയുന്ന നയൻറ്റീൻ ഹൺഡ്രഡ് വോട്ടില്ലേ, നയൻറ്റീൻ ഹൺഡ്രഡ് വോൾട്ടോ അതിന് മേളിലോട്ടുള്ള സാധനം മേടിക്കുക. അല്ലെങ്കിൽ ഈ സാധനങ്ങളെല്ലാം പിന്നെ അത്ര പവർഫുൾ ആയിരിക്കില്ല. ഇത് നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്യാമെന്നുള്ളൂ, പിന്നെ നമ്മളങ്ങ് ഒരു മടിയായി പോകും പിന്നെ നമുക്ക്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം ഇതിൽ മാക്സിമം റീറ്റെയിൽ പ്രൈസൊക്കെ എഴുതിയേക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. പക്ഷേ ഇത്രയൊന്നുമില്ല, ഞങ്ങൾക്ക് ഏഴ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി കിട്ടി ഈ സാധനം. അത് ഓഫറായിരുന്നു എന്നായിരുന്നു എന്നായിരുന്നു എന്ന് ഓർക്കുന്നില്ല. പക്ഷെ സംഭവം അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye bye.